ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. അപ്പോൾ കഴിഞ്ഞ ദിവസം പൊട്ടിച്ച കുറച്ച് നൈറ്റീസ് നമുക്ക് കാണി ഇന്നലെ ചെയ്യാൻ പറ്റില്ല വീഡിയോസ്. അപ്പോൾ നമുക്കതൊന്ന് റീസ്റ്റാർട്ട് ചെയ്താലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് two double nine three twenty five പ്രൈസിൻ്റെ. പിന്നെ nighty വിത്ത് ഷോളും വരുന്നതും കൂടിയാണ് നമ്മൾ കാണിക്കുന്നത്. Nighty with shawl four double five ആണ് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ഞാൻ പറയാം. ഇപ്പോൾ കാണിക്കുന്നത് ടു ഡബിൾ നയൻ്റെ ആണ് കേട്ടോ. ദേ ഫസ്റ്റ് കണ്ടോ, എല്ലാം നല്ല കളക്ഷൻസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻ ആണ്. ഫസ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ഫിഫ്റ്റി സിക്സ് ആണ് സൈസ് വരുന്നത്. നല്ല പ്രിൻ്റ് ആണ് കേട്ടോ, സൂപ്പർ പ്രിൻ്റ് ആണ്. ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ ലാഗ് അടിച്ച് പോകും. ഓക്കെ, ഇതാണ് കേട്ടോ ബാക്ക് വശം വരുന്നത്. നല്ല സൂപ്പർ കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. നെക്സ്റ്റും നേവി ബ്ലൂ, നേവി ബ്ലൂവും ഡാർക്ക് ബ്രൗൺ ഒക്കെയാണ് കൂടുതലും വന്നേക്കുന്നത്. ഇത് നേവി ബ്ലൂ ആണ്. ഇതൊക്കെ ടു ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൽ നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നേക്കണത്. നല്ല അടിപൊളിയല്ലേ കണ്ടോ? ഓക്കെ, ടു ടു ഡബിൾ നയൻ്റെ തന്നെ കാണിക്കാമല്ലോ. ഓക്കെ, ടു ഡബിൾ നയൻ ഇതിപ്പോൾ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് വരുന്നത് നേവി ബ്ലൂവിൽ ബ്രൗൺ മെറൂണും ഒക്കെ കൂടെ ചേർന്നിട്ടാണ്. അതെ, ഓക്കെ, കണ്ടോ കണ്ടല്ലോ അല്ലേ? സൂപ്പർ കളക്ഷനാണ് എല്ലാം കേട്ടോ. നെക്സ്റ്റ് ടു ഡബിൾ നയൻ്റെത് ഇത് ഏകദേശം ആ ഒരു പാറ്റേൺ പോലെയൊക്കെ വരും. ഓക്കെ, നെക്ക് ഇങ്ങനെയാണ്. ഇത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, മെറൂൺ കളറാണ്. എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി ഐറ്റം അല്ലേ അല്ലേ? ഓക്കെ, അടുത്തത് അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് കേട്ടോ. റെഡാണ്, നല്ല സൂപ്പർ കളറ് റെഡ് ഇഷ്ടമുള്ളവർ കണ്ടോ. ഓക്കെ, ത്രീ ഫോർത്താണ് കേട്ടോ സ്ലീവ് വരുന്നത്. ചിലതിൻ്റെ താഴെയൊക്കെ വേറൊരു ഇത് വരുന്നുണ്ട്, അത് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇത് റെഡാണ്. അടുത്തത് ഇത് വാടാമല്ലി കളറില്ലേ, ഒരു പിങ്ക് ഒരു പിങ്ക് ഡാർക്ക് പിങ്ക് പോലെയൊക്കെ വരും കേട്ടോ. ഉണ്ടല്ലോ, സിബാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഹാഫ് സ്ലീവ് ആക്കി തരാം കേട്ടോ. ഹാഫ് സ്ലീവ് വേണ്ടവർക്ക് ഹാഫ് സ്ലീവ് ആക്കും. ഓക്കെ, കണ്ടല്ലോ. അടുത്തത് ഇതാണ്, നല്ല അടിപൊളി കളറല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ഉണ്ടല്ലോ, റെഡാണ്.
ഇതൊക്കെ ടു ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് ബുക്ക് ചെയ്യട്ടോ. പെരുന്നാളൊക്കെയാണ്, ഒരുപാട് ബുക്കിംഗ് ഉണ്ട്. നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് നേവി ബ്ലൂ. ഇത് താഴെ സൈഡിൽ പ്രിൻ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഇത്, ഇതും ഒരു വാടാമല്ലി കളറാണ് കേട്ടോ. പർപ്പിളിൻ്റെയൊക്കെ ഏകദേശം. ടു ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത് ഇതിൻ്റെ. ടു ഡബിൾ നയൻ ആണ്. അടുത്തത് നേവി ബ്ലൂ അല്ല, ഇതൊരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. നെക്കിൻ പോർഷൻ ഇങ്ങനെ വരും. ത്രീ ഫോർത്താണ് സ്ലീവ്. ഓക്കെ, കണ്ടല്ലോ, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോണം. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് എല്ലാം. ഇത് നല്ല വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, സൂപ്പറാണ്. ബ്ലൂ ഷെയ്ഡാണിത്. ഓക്കെ ഓക്കെ ത്രീ ട്വൻറ്റി ഫൈവിൻ്റെ ആണ്. ത്രീ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഇച്ചിരി വർക്കൊക്കെ വരുന്നതാണ് നെക്ക് പോർഷനിൽ. നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. കണ്ടല്ലോ, നല്ല നല്ല പ്രിൻ്റാണ്. അടുത്തത് ഇങ്ങനെ, ഇതൊരു ഡാർക്ക് പർപ്പിളാണ് കേട്ടോ. ഇത് ബ്രൗൺ ആയിട്ട് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു കാണുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ ഇത്. കണ്ടല്ലോ, ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, ഗ്രീനാണേ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഇങ്ങനെ മതിയാവുമല്ലോ അല്ലേ? ഓക്കെ, അടുത്തത് പർപ്പിൾ തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ നേരത്തെ കാണിച്ച സെയിം തന്നെ അല്ലേ? ആ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ചിലത് രണ്ടെണ്ണമായിട്ട് വരുന്നുണ്ട്, കളർ ഷെയ്ഡ് കളർ മാത്രം വ്യത്യാസമുള്ളത്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചത് തന്നെ രണ്ടെണ്ണം, അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ, ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇത് കാണിക്കുന്നില്ലേ ഞാൻ, സെയിം ആ ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ, ഗ്രീനാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ ഒരെണ്ണം കാണിച്ചു തന്നില്ലേ ഇങ്ങനെ ഒരു വർക്ക് വരുന്നത്, അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് കേട്ടോ. ഇത് ഡാർക്ക് റെഡാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോണം കേട്ടോ. ഓക്കെ, അടുത്തത് ഇനി അടുത്തത് ഈ പ്രി ഇങ്ങനത്തെ പ്രിൻ്റാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഗ്രീൻ കളറാണ്. അടിപൊളി ഐറ്റം നോക്കിക്കേ, എന്താ രസം, സൂപ്പർ അല്ലേ? കണ്ടല്ലോ, ഓക്കെ, അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്. ഇത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവും റെഡും ബ്ലാക്കും എല്ലാം കൂടെ മിക്സഡ് കണ്ടോ. ഓക്കെ, നല്ല പ്രിൻ്റ് അല്ലേ? അടിപൊളി പ്രിൻ്റാണ്. ഓക്കെ, കണ്ടല്ലോ അല്ലേ? അടുത്തത് ത്രീ ട്വൻറ്റി ഫൈവ് തന്നെ. ഇതിന് നെക്ക് നല്ല സൂപ്പറായിട്ടുള്ളത് ഇങ്ങനെ നല്ലൊരു വെറൈറ്റി ഒരു വർക്കൊക്കെ കൊടുത്തേക്കുന്നതാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ. അടുത്തത് അതിൻ്റെ റെഡാണ് കേട്ടോ. കണ്ട, റെഡ് കളറാണ്. റെഡ് എനിക്ക് അയച്ച് കാണിക്കണം.
ഇതെത്ത് കൊള്ളണം,
സൂപ്പർ.
ഇതെത്ത് കൊള്ളണം.
കയ്യിലത് ഇങ്ങനെ വേറൊരു വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റം. ഓക്കെ, റെഡാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് വേറെ വെറൈറ്റി ഒരു ഐറ്റമാണ്. ഇങ്ങനെ വരും നെക്ക് കേട്ടോ. ഇതൊക്കെ ത്രീ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. ഇത്തിരി മോഡൽ ഉള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ആ പ്രൈസ് വരുന്നത്. പക്ഷെ നല്ല ഇത് ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. ഡാർക്ക് പിങ്ക് ആണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. റെഡ് അല്ല കേട്ടോ, ഡാർക്ക് പിങ്ക് ആണിത് കണ്ടോ. അതിൻ്റെ നേവി ബ്ലൂ അയച്ച് കാണിക്കണോ? കാണിച്ചേക്കാം.
Hello friends,
കണ്ട നേവി ബ്ലൂ. ഓക്കെ,
hello friends, welcome to
പിന്നെ അതി അതേ മോഡൽ തന്നെ ഇതൊരു പർപ്പിൾ കളറാണ്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഒരു ആഷ് കളർ, നല്ല നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് കണ്ടോ അല്ലേ? നല്ല പ്രിൻ്റ് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് വരുന്നത് ഇത് nighty വിത്ത് ഷോള് വരുന്നതാണ് കേട്ടോ. ഇത് ഫിഫ്റ്റി വരും കേട്ടോ സൈസ്. അതായത് ഇവിടുത്തെ ചെസ്റ്റ് സൈസ് ഫിഫ്റ്റി വരുവേ. അവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എക്സൽ ഡബിൾ എക്സൽ ഇത്തിരി വലിയ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടല്ലോ, പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്കിങ് ബാക്കിൽ ഇങ്ങനെയാണ്. ഇത് ഫോർ ഡബിൾ ഫൈവ് ആണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ്.
സൂപ്പറായിട്ടുള്ള ഐറ്റം. ഓക്കെ, കണ്ടല്ലോ, ഇത് nighty വിത്ത് ഷോളാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ ഒരു നമ്മുടെ മെറൂൺ കളറാണ് കേട്ടോ. ഇത് മെറൂണ് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഫിഫ്റ്റി സൈസ് വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, നല്ല പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ. ഓക്കെ, കണ്ടോ, അല്ലല്ലേ, നല്ല കളറാണ്. അടുത്തത് നേവി ബ്ലൂ, നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ചെറിയ സൈസാണ്, ഇത് ഇത്തിരി ചെറുതാണ് കേട്ടോ. ഞാനൊന്ന് അയാളൊന്ന് നോക്കട്ടെ. നേരത്തെ ഫിഫ്റ്റി ഉണ്ടായിരുന്നു സൈസ്, ഇത് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. ആ, ഇതൊരു ഇത്തിരി ഇത്തിരി ഒരു ഒരു ഇഞ്ച് കുറവുള്ളൂ കേട്ടോ. ട്വൻറ്റി ഫോർ ഇഞ്ച് വരും. ഓക്കെ, ട്വൻറ്റി ഫോർ ഇഞ്ചാണ്. മറ്റേത് ഫിഫ്റ്റി വരും. അപ്പോൾ ട്വൻറ്റി ഫൈവ് വരും. അതായത് ഫിഫ്റ്റി, ഇത് ഫോർട്ടി എയ്റ്റ് സൈസ് വരും കേട്ടോ. ഇത് നല്ല നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, കയ്യിലെ സ്ലീവ് ഇത് ഇങ്ങനെ വരും. നല്ല രസമുണ്ട് കാണാനായിട്ട്. ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതി. nighty വിത്ത് ഷോള് വേണ്ടവർക്ക് എടുക്കാം. ഓക്കെ, കണ്ടോ, ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. നല്ല സൂപ്പർ ഷോളാണ് അല്ലേ? കണ്ടോ, ഇത് റെഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ആ പാറ്റേൺ തന്നെയാണ്. ഓക്കെ, സൈസ് എന്തെങ്കിലും ഡൗട്ടുള്ളവരെന്നോട് പ്രത്യേകം മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. ഇതാണ് വരുന്നത് റെഡ്. ഓക്കെ, ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. ഓക്കെ, അടുത്തത് ഇതാണ്. ഇത് മെറൂൺ.
ബേബി ബ്ലൂ നല്ലത്.
ഓക്കെ, ഇത് ഒരു ഒരു മെറൂൺ തന്നെയാണ്, പക്ഷേ ഇത് ഡാർക്ക് ഒരു ഷെയ്ഡ് വരും.
ബ്ലൂ കൊള്ളാം.
കണ്ടല്ലോ,
ബേബി ബ്ലൂ, ഈ ബ്ലൂ കൊള്ളൂല, ഈ ബ്ലാക്ക്, ഈ പിങ്ക്.
ഇതിൻ്റെ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അടുത്ത nighty വിത്ത് ഷോൾ ഇതാണ് കേട്ടോ. ഇതിന് നല്ല വലിയ സൈസാണ് കേട്ടോ.
ഇത് കൊള്ളാം.
നല്ല വലിയ സൈസാണ്. ബോർഡർ ഇങ്ങനെ വരും താഴെ.
സ്ലീവ് ഇങ്ങനെ വരും കേട്ടോ. ഇത് ഷോള് ഇതാണ് വരുന്നത് കണ്ടല്ലോ. ഇനി അടുത്തൊരു നമ്മുടെ അജ്രക്കിൻ്റെ embroidery nighty. ഇതിൽ കുറച്ച് പീസ് ബാലൻസ് ഉണ്ട്, അത് കാണിക്കുവാണ്. ഇത് ത്രീ ഇപ്പോൾ ത്രീ ട്വൻറ്റി ഫൈവ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. ഫിഫ്റ്റി സിക്സ് സൈസ് വരും കേട്ടോ. Okay, three twenty five price. എല്ലാം ഓരോ പീസ് വീതമുള്ളൂ കേട്ടോ. ആദ്യം ആദ്യം കണ്ട് ബുക്ക് ചെയ്യുക നിങ്ങൾ, അതായിരിക്കും നല്ലത്. കാരണം പിന്നെ വിളിച്ചിട്ട് ഈ പ്രിൻ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റീസ്റ്റോക്ക് ചെയ്യില്ല ഇത്. ഓക്കെ, ത്രീ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ എംബ്രോയ്ഡറി വരുന്നത്. ഇത് സിബില്ലാതെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വരും, ഹാഫ് സ്ലീവ് ആക്കി തരും കേട്ടോ. നിങ്ങൾ ഹാഫ് സ്ലീവ് ഇടുന്നവർ വിഷമിക്കേണ്ട, ഞാൻ ചെയ്തു തരും. മെറൂണാണ്, എല്ലാം നല്ല പ്രിൻ്റാണ് കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ ത്രീ ട്വൻറ്റി ഫൈവിനാണ് ഞാൻ കൊടുക്കണത്. ലാസ്റ്റ് വൺ ഒരു ക്രീം യെല്ലോ, ഒരു ലൈറ്റ് യെല്ലോ ചേർന്നിട്ടാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ് കണ്ടോ. ഇനി അടുത്തത് അജ്രക്കിൻ്റെ നൈറ്റിയാണ്. ഇത് ടു ഡബിൾ നയൻ ആണ്. ഇത് രണ്ട് ഷെയ്ഡുണ്ട് കേട്ടോ, രണ്ട് ഇതാണ്. ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ സൈസ്. ഈ പ്രിൻ്റ് രണ്ടെണ്ണം ഉണ്ട്, വിഷമിക്കേണ്ട, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് ഒരുപാട് ഡിസൈൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സെയിം തന്നെ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതൊക്കെ ടു ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ കാണിച്ച യെല്ലോൻ്റെ ആ ഒരു ഗ്രീൻ ആണ് കേട്ടോ ഇതേ. പിന്നെ ഈ ഗ്രീൻ, ഈ ഗ്രീൻ എത്ര എൻക്വയറി ആണെന്നറിയാം. ലാസ്റ്റ് പീസാണ് കേട്ടോ ഇതേ. ഓക്കെ, ലാസ്റ്റ് പീസാണ്. നല്ല ഇതാണ്, ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അടുത്തത് ഇത്തിരി നേരത്തെ കാണിച്ച ഒരു യെല്ലോ ഗ്രീൻ ഇല്ലേ, അതിൻ്റെ വേറൊരു കളറ് നേവി ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ. അപ്പം ഇത് ഓർക്ക് നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ ഒന്ന് ഓർത്ത് പറഞ്ഞാൽ മതി. ഇത് നേവി ബ്ലൂ ഉണ്ട് ഇതിൻ്റെത്, ഗ്രീൻ ഉണ്ട്, പിന്നെ യെല്ലോ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ യെല്ലോ ഗ്രീന്, പിന്നെ എന്താ പറയുക, അതായത് ബ്രൗണിൽ യെല്ലോ വരും, ഇത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീൻ വരും, ഇത് നേവി ബ്ലൂവിൽ നേവി ബ്ലൂ വരും. ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡിലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക്
Baby blue, baby blue, pink blue, pink color pink color, pink color, pink color, pink color.
ഈ ഒരു colour നല്ല നല്ലൊരു ഇതാണ്. ഇത് ഒരു എന്താ പറയുക, ഒരു ഒരു പർപ്പിൾ കളറിൽ വരും കേട്ടോ. പിന്നെ റെഡ് കാണിച്ചതാന്ന് തോന്നുന്നു. ഇതും ഒരു വേറൊരു പ്രിൻ്റാണ് റെഡിൽ, കണ്ടോ. പിന്നെ ഇതാണ് ഒരു മെറൂണാണിത്. പിന്നെയും അടുത്തൊരു റെഡ് ഇതാണ്. ഇഷ്ടപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് നല്ലൊരു പ്രിൻ്റാണ്. ഇത് കുറേ പ്രിൻറ്റ്സ് ഉണ്ടായിരുന്നു, അതായത് കളേഴ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ലാസ്റ്റ് കളറാണിത് കേട്ടോ. ഇതൊരു യെല്ലോ ഷെയ്ഡാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. ഓക്കെ, ഇതൊരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, അത് വേറൊരു മോഡൽ. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് നല്ല ഇതിലും ഉണ്ടായിരുന്നു ഒരുപാട് ഇത്. പിന്നെ അടുത്തത് ഇങ്ങനെ വരും. ഇതിങ്ങനെ ചെറിയ ചെറിയ ഡോട്ടായിട്ട് വരുന്നതാണ്. പിന്നെ ഇത് ഇതെല്ലാം ajrakh nighty കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അവൈലബിൾ ആയിട്ടുള്ള പീസസിൻ്റെ പിക്സ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്തത് ലാസ്റ്റ് വൺ ഇതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, കരുതുന്നു. അപ്പോൾ ഇപ്പോൾ ഈ കാണിച്ച ഐറ്റംസ് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടത് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ്, എന്തെങ്കിലും സൈസിൽ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചോദിച്ചാൽ മതി. ഇപ്പോൾ കാണിച്ചത് two double nine three twenty five ഇതിൻ്റെ പ്രൈസിലുള്ളതാണ് ഞാൻ കാണിച്ചേക്കുന്നത്. പിന്നെ nighty വിത്ത് ഷോളുണ്ട്, അത് ഫോർ ഡബിൾ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, പിന്നെ ഷിപ്പിങ്ങിൻ്റെ കാര്യം അറിയാലോ നിങ്ങൾക്ക്, ഡി ടി ഡി സിയും ഉണ്ട്, നമുക്ക് പോസ്റ്റും ഉണ്ട്. പോസ്റ്റ് നമുക്ക് ഇപ്പോൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ അവരുടെ നാൽപ്പത്തി രണ്ട് രൂപയാണ് ചാർജ് വരുന്നത്. ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾ എത്ര പീസ് എടുത്താലും ഒരു ഫിഫ്റ്റിയിൽ, അത് നമ്മളൊരു നമ്മുടെ അടുത്തുള്ള ഒരു ഇക്കാണ്ട് ആ ഇക്കാടെ ഇതിൽ നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഒരു ഫിഫ്റ്റിയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. എന്താ പറയുക, എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയും വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.